ഒന്നും വരുന്നില്ല.
നമസ്കാരം. ഞങ്ങൾ നിങ്ങളോടൊന്ന് അഭിപ്രായം ചോദിക്കാൻ വന്നതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പടം കണ്ടിട്ട്? ഹാപ്പിയാണോ? Thank you, thank you, thank you.
ഇഷ്ടായോ എല്ലാവർക്കും?
ഇങ്ങോട്ട് പോരെ, ഫ്രണ്ടിലോട്ട് പോരെ, കുഴപ്പമില്ല.
ഒന്ന് ജസ്റ്റ് ഒന്ന് വർത്താനം പറഞ്ഞിട്ട് പോവാം.
അതെ, വന്നോളൂ.
ഹാപ്പിയാണോ?
സോങ് വേണമല്ലോ അവസാനം.
ആ, he was here. അല്ല, അങ്ങോട്ട് കയറാം, വാ. നമുക്ക് അങ്ങോട്ട് വരാം.
പിന്നെ ഇപ്പോഴും കാണുന്നുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്, ഇനിയിപ്പോ ആക്റ്റീവ്. എടുത്തോളൂ. എടുത്തോളൂ, ഫോട്ടോ.
ഇതാ മുകളിലേക്ക്.
എടുത്തോളൂ, ഫോട്ടോ എടുക്കാം. ഞാൻ എടുത്തരാം, കൊച്ചിനെ വെച്ചിട്ട് എടുക്കാം. ഓക്കെ, കൊച്ചിനെ കാണുന്നില്ല, പക്ഷെ കുഴപ്പമില്ല.
അപ്പൊ എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടു?
നന്നായിട്ടുണ്ട്. ഓ, thank you.
Friends and family എല്ലാവരും ഒന്ന് കാണാൻ പറയാം. Support movie.
ഒരു ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തങ്ങ് മുങ്ങിയിട്ട് പിന്നെ
കണ്ടിട്ടില്ല. പിന്നെ അവസാനം വന്ന് കണ്ടില്ലേ? ഓ, how are you? ഈ തൊപ്പി എനിക്ക് തരുമോ?
എല്ലാവരും ഇറങ്ങും.
ഇനി അടുത്ത പടത്തിൽ അടിപൊളിയാക്കി ഞങ്ങൾ തമ്മിൽ വേറെ പടം ചെയ്യുന്നു.
പപ്പൻ വാ.
യെസ്.
പോവാം, മുകളിൽ കയറാം വാ.
ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
നന്നായിരുന്നു.
നിങ്ങൾ നിൽക്കൂ.
അത് മറ്റേ പാലല്ലേ?
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.